യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനായി വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ച കേസിൽ ഒരാൾ കൂടി പിടിയിൽ. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കാൻ ആപ്പ് നിർമ്മിച്ചവരിൽ ഒരാളായ കാഞ്ഞങ്ങാട് സ്വദേശി രാകേഷ് അരവിന്ദാണ് അറസ്റ്റിലായത്. വിവരങ്ങളുമായി ഐശ്വര്യ അനിൽ ചേരുന്നുണ്ട്. ഐശ്വര്യ, എങ്ങനെയാണ് ഈ രാകേഷിലേക്ക് അന്വേഷണ സംഘം എത്തിയത്?
അഭിലാഷ്, നേരത്തെ തന്നെ ഈ യൂത്ത് കോൺഗ്രസ് വ്യാജ I D card ഇതുമായി ബന്ധപ്പെട്ട്, ഈ കേസുമായി ബന്ധപ്പെട്ട പോലീസ് കൃത്യമായ അന്വേഷണം പുരോഗമിക്കുകയായിരുന്നു. അപ്പോൾ ആരാണ് ഈ സി ആർ കാർഡ് എന്നുള്ള ആപ്പ് നിർമ്മിച്ചത് എന്നുള്ളതായിരുന്നു ചോദ്യം. ആ ചോദ്യമാണ് ഇപ്പോൾ ഈ കാസർഗോഡ് സ്വദേശി രാകേഷ് അരവിന്ദിലേക്ക് ചെന്നെത്തി നിൽക്കുന്നത്. പോലീസിന്റെ കണ്ടെത്തൽ ജെയ്സണും രാകേഷും ചേർന്നാണ് ഈ ആപ്പ് നിർമ്മിച്ചത് അല്ലെങ്കിൽ തയ്യാറാക്കിയത് എന്നുള്ളതാണ്. അപ്പോൾ ഇനി പോലീസിന് കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമാവുകയാണ്. അതായത് ആര് പറഞ്ഞിട്ടാണ് ഈ ആപ്പ് നിർമ്മിച്ചത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾക്ക് ഈ രാകേഷ് അരവിന്ദ് മറുപടി പറയേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതോടുകൂടി ഈ കേസിൽ ഇത്രയും നാൾ എന്താണ് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കപ്പെട്ട ഈ തിരിച്ചറിയൽ കാർഡ്, ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ്, അതുമായി ബന്ധപ്പെട്ട് ആരൊക്കെയാണ്, ഏതൊക്കെ നേതാക്കൾക്ക് ഇതിൽ പങ്കുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരും.
വിശദാംശങ്ങൾ നൽകിയത് ഐശ്വര്യ അനിൽ.